അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ ഏകദിന ധർണ നടത്തി L D F. C P I M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. വാളകം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ദുർഭരണത്തിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഏകദിന ധർണ സംഘടിപ്പിച്ചു. വാളകം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. C P I M Valakom local secretary P A Raju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ എം എൽ എമാരായ എൽദോ എബ്രഹാം, ബാബു പോൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബാബു ഐസക്, P P Mathai, Muvattupuzha C P I M area secretary Aneesh M Mathew, area committee അംഗം സജി George, C P I local secretary C J Babu, C P I M Valakom local committee അംഗം ടി എം ജോയി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.